Hi everyone, welcome back to my channel. ഇപ്പം ഞാൻ എൻ്റെ കസിൻ്റെ പുരലാണുള്ളത്. അക്കുച്ചാൻ്റെ പുരന്ന് ഞാൻ എൻ്റെ കസിൻ്റെ പുരക്ക് വന്നിട്ട് കുറച്ച് നേരമായി. ഇവിടുന്ന് നേരെ എനിക്ക് ക്ലിനിക്കിലേക്ക് പോകാനുണ്ട്. എൻ്റെ ടീത്ത് കാണിക്കാനുള്ള ഡേറ്റാണ് ഇന്ന്. എക്സ്റേ എടുക്കാനുണ്ട് ടീത്തിൻ്റെ. ആൻഡ് ലാസ്റ്റ് ടൈം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടാകുമ്പോൾ ഡോക്ടർക്ക് കൺസൾട്ട് ആക്കിയിട്ടാകുമ്പോൾ ഡോക്ടർ ഒരു ചെറിയ ഒരു സർജറിക്ക് സജസ്റ്റ് ആക്കിയിട്ടുണ്ട് എൻ്റെ ഫ്രണ്ടത്തെ ടീത്തിൻ്റെത്. അപ്പോൾ അത് ട്യൂസ്ഡേ ആണ് ആ സർജറി. ഇന്ന് എനിക്ക് എക്സ്റേ എടുക്കാൻ പോകാനുണ്ട്. ആൻഡ് ഓൾസോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ Engagement ആണ് ഇന്ന്. അപ്പോൾ എൻ്റെ ക്ലിനിക്കിലേക്ക് പോയിട്ട് എൻ്റെ ടീത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നേരെ അവിടുന്ന് പൊരക്ക് പോയിട്ട് പൊരന്ന് റെഡിയായിട്ട് ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റിലേക്ക് പോകണം, ഫങ്ഷനിക്ക് പോകണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ കുഞ്ഞിപ്പോൾ കരയുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കസിൻ്റെ പുരലാണുള്ളത്. ഇവിടെ എൻ്റെ അപ്പോയിൻമെൻറ്റ് 3:30-ക്കാണ് ക്ലിനിക്കിലേക്ക് പോകാൻ. ആ ടൈം ആവാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ആക്കുന്നുള്ളത്. ഇല്ലെങ്കിൽ പുരക്ക് പോയിട്ട് പോയിട്ട് റിട്ടേൺ വരുമ്പോൾ കുറേ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വരും. സോ ഞാൻ ഇവിടെ എൻ്റെ ടൈം ആവാൻ വെയിറ്റ് ആക്കുന്നുള്ളത്. സ്പീഡ് സ്പീഡ് ഞാൻ കൊണ്ടുവന്ന് എന്തെങ്കിലും കുഞ്ഞവിടെ കരയുന്നുണ്ട്. കസിനെ എത്തിയിട്ടുണ്ട് കുഞ്ഞ്. ഇപ്പം ഞാൻ കുറച്ച് മീഷോന്ന് ബൈ ആക്കിയ പ്രോഡക്ട്സിൻ്റെ വീഡിയോസ് എടുത്ത് അത് ഞാൻ സെപ്പറേറ്റ് ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ആക്കുന്നത്. അപ്പോൾ എല്ലാവരും വാച്ച് ആക്കൊക്കെ. ആൻഡ് ഇപ്പോൾ ഇത് കസിൻ ഫുഡെല്ലാം റെഡി ആക്കിയിട്ട് ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കണം, പിന്നെ കുഞ്ഞിനെ കുറച്ച് റെഡിയാക്കണം. ആ ടൈം അതെല്ലാം കഴിയുമ്പോൾ അറൗണ്ട് ഞങ്ങൾ പോകുന്ന ടൈമാവും. പിന്നെ ബാബ വന്നിട്ടാകുമ്പോൾ ഞങ്ങൾ നേരെ ക്ലിനിക്കിലേക്ക് പോകും. ആൻഡ് എൻ്റെ ടീത്തിൻ്റെ ഒരു തീരുമാനമായി. അപ്പോൾ ഒരു കുട്ടി സർജറി ആക്കിയിട്ടാകുമ്പോൾ എൻ്റെ ഈ ഫ്രണ്ടത്തെ ടീത്തിന്റെ ഓൾമോസ്റ്റ് ഒരു പ്രോബ്ലം സോൾവ് ആവും. ബട്ട് സ്റ്റിൽ ഗ്യാപ്പ് എന്ത് ക്ലിയർ ആവില്ല. ഗ്യാപ്പിൻ്റെ എന്ത് കാര്യം ഇന്ന് ഡോക്ടർ ഹോസ്പിറ്റലിൽ പോയിട്ടാകുമ്പോൾ ചൊല്ലും. അപ്പോൾ അതിലേക്കുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കണം. കുറേ ഡിലേ ആക്കി പോയാൽ എനിക്ക് പല്ലില്ലാത്ത മാമ എന്ന് വിളിക്കേണ്ട വരും എൻ്റെ കുഞ്ഞെന്നെ. അപ്പോൾ അതെന്തായാലും ക്ലിയർ ആക്കണം. ആൻഡ് ഇപ്പം ഞാനും ഫുഡ് കഴിക്കട്ടെ. സ്പീഡ് സ്പീഡ് മുണ്ടത് ഞാൻ എൻ്റെ ബേബി കരയുന്നൊക്കെ ഉണ്ട്. ആ നല്ല സ്പെഷ്യൽ ഫുഡെല്ലാം ആക്കിന്നവൾ. സ്പെഷ്യൽ ഫുഡ് മീൻസ് നീ പോണ്ട. ആൻഡ് ഫുഡ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കണം. എന്നിട്ട് പാപ്പാക്ക് കോളാക്കണം പോവാൻ. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ ഞാൻ കസിൻ്റെ പോരുന്ന നേരെ ക്ലിനിക്കിലോട്ടെല്ലാം പോയിട്ട് ടീത്തെല്ലാം കാണിച്ചിട്ട് ഇപ്പം നേരെ പുരക്കെത്തിയിട്ട് ബിയെ ഞാൻ ഡ്രസ്സാക്കി ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റിക്ക് പോകാൻ. ആൻഡ് ഇപ്പോൾ ബേബീനെയും കീച്ച് ഞാനും റെഡിയായി. ഞാൻ ഈ ബ്ലാക്ക് ഔട്ട്ഫിറ്റാണ് ഇട്ടിട്ടുള്ളത്. ബിയും ബിയും വന്നിട്ട് റെഡിയായി. ഇനിയിപ്പോൾ പോകണം, ഫ്രണ്ടിൻ്റെ ഫങ്ഷനിക്ക് പോകണം. അപ്പോൾ പോകുന്നതെല്ലാം കാണാം. എൻ്റെ ഔട്ട്ഫിറ്റ് ഓക്കെ. അപ്പോൾ പോവാം, ലേറ്റായി. അങ്ങനെ റെഡിയെല്ലാം ആയിട്ട് ഫ്രണ്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഫ്രണ്ടിൻ്റെ ഒന്നിച്ച് ഫോട്ടോസെല്ലാം എടുത്ത് കുറച്ച് നേരം അവിടെ സ്പെൻഡാക്കി. പിന്നെ ഫുഡെല്ലാം കഴിച്ച് അതായിട്ട് നമ്മൾ കുറച്ച് നൈറ്റ് ആയിക്കൊണ്ട് വന്ന് പിന്നെ ഞങ്ങൾ നേരെ പുറത്ത് വന്നു.